Dubai KMCC Nadapuram മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. ദുബായ് കെഎംസിസി ഹാളിൽ നടന്ന ഇഫ്താർ സംഗമത്തിൽ നൂറുകണക്കിന് ആളുകളാണ് സംബന്ധിച്ചത്. സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ദുബായ് കെഎംസിസി നാദാപുരം മണ്ഡലം കമ്മിറ്റിയാണ് ദുബായ് കെഎംസിസി ഹാളിൽ വിപുലമായ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. പുണ്യ റമളാനിന്റെ ചൈതന്യം ഉൾക്കൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്താനും പാപങ്ങൾ കഴുകിക്കളയാനുമുള്ള ഒരു സുവർണ അവസരമാണ് ഈ പുണ്യമാസം വിശ്വാസികൾക്ക് നൽകുന്നതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ നൌഷാദ് ബാഖവി പറഞ്ഞു. രാജ്യത്തിന്റെ ഭരണഘടനയും നിലനിൽപ്പും ചോദ്യം ചെയ്യുന്ന വർത്തമാന കാലഘട്ടത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് പ്രവാസി സമൂഹം സജ്ജരായിരിക്കണമെന്നും ഇന്ത്യയുടെ മതേതരത്വത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ഷാഫി ചാലിയം പറഞ്ഞു. സിവിഎം വാണിമേൽ, എം.കെ. ഇബ്രാഹിം, ഇബ്രാഹിം മുറിച്ചാണ്ടി, ഇസ്മായിൽ ഏറാമല, ഹസൻ ചാലിൽ, കെ.പി. മുഹമ്മദ്, വലിയാണ്ടി അബ്ദുള്ള തുടങ്ങിയവർ പ്രസംഗിച്ചു. പി.വി. സൈനുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഷെരീഫ് വാണിമേൽ, സുവൈദ് ഇരിങ്ങണ്ണൂർ, ലൂളി റിയാസ്, ഷെഹറാസ്, മുസ കോയമ്പ്രം, ജലീൽ മഷൂർ തങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. കെ.വി. നൌഷാദ് സ്വാഗതവും പി.കെ. മുഹമ്മദ് നന്ദിയും പറഞ്ഞു. News desk, media.